ഇനി ഒന്നും പറയാനില്ല. ഇതെന്താണ്? മാർക്ക് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. ഒരു അത്തിമരത്തോട് ജീസസ് കാണിച്ച ദീനാനുകമ്പയാണ്. എന്താണ് അദ്ദേഹം കാണിച്ചത്? The next day they were leaving Bethany. അടുത്ത ദിവസം ഒരു ബെഥനി വിട്ടുപോവുകയായിരുന്നു. Jesus was hungry. ജീസസിന് ഭയങ്കര വിശപ്പ്. അപ്പോൾ നോക്കുമ്പോൾ കാണാം ദൂരെ ഒരു അത്തിമരം നിൽക്കുന്നു. A fig tree in leaf. He went to find out it had any fruit or not. അതിനകത്ത് എന്തെങ്കിലും അത്തിമരത്തിൽ എന്തെങ്കിലും കായോ പഴമോ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ജീസസ് പറിച്ച് കഴിക്കാനായിട്ട് ചെന്നു. When he reached it, he found nothing but leaves. അവിടെ ചെന്നപ്പം ഇല മാത്രമേ ഉള്ളൂ, പഴമൊന്നുമില്ല. Because it was not season. ആ സീസൺ സമയമല്ല, മാവൊക്കെ ആണെങ്കിലും സീസൺ സമയത്ത് മാത്രമേ പൂക്കുള്ളൂ. അവിടെ ചെന്നപ്പം അത്തിമരത്തിൻ്റെ പഴമൊന്നുമില്ല. അന്നേരം ജീസസ് എന്ത് ചെയ്തു? എന്നാൽ വേറെ ഒരു അത്തിമരത്തിലോ അല്ലെ വേറെ എന്തെങ്കിലും പഴം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണോ ചെയ്തത്? അല്ല, ജീസസ് ചെയ്യുന്ന ഇതാണ്, ഈ അത്തിമരത്തെ ശപിക്കുകയാണ്. നീ പണ്ടാരമടങ്ങി നശിച്ചു പോട്ടെ എന്നൊക്കെ ശപിക്കുകയാണ്. അതായത് സീസൺ അല്ലാത്ത ഒരു സമയത്ത് പഴം കൊടുക്കാൻ അത്തിമരത്തിന് കഴിയില്ലല്ലോ, മിണ്ടാപ്രാണിയാണല്ലോ. പക്ഷേ ജീസസ് പറയുന്നതാണ്, May no one ever eat fruit from you again. ഒരുത്തനും നിന്നിൽ നിന്ന് ഇനി ഇങ്ങനെ ഒരു പഴം ലഭിക്കാതെ പോട്ടെ. And his disciples heard him say so. ഇത് പറയുന്നത് അദ്ദേഹത്തിന്റെ അനുയായികൾ കണ്ടു. In the morning as they went along they saw the fig tree withered from the roots. പിറ്റേന്ന് ഇവർ അതിൻ്റെ അടുത്തൂടെ നടക്കുമ്പോൾ കാണുന്നു ഈ അത്തിമരം മുഴുവൻ ഉണങ്ങി കരിഞ്ഞ് അതിൻ്റെ വേര് വരെ കരിഞ്ഞിങ്ങനെ നിൽക്കുന്നു. Peter remembered. ഇന്നലെ ജീസസ് പറഞ്ഞത് പീറ്റർ ഓർത്തു. റാബി ലുക്ക്, ഗുരു നോക്കൂ, the fig tree has cursed and with you cursed is withered. അങ്ങ് ശപിച്ച ആ ആ ഒരു അത്തിമരം നോക്കൂ, അത് മുഴുവൻ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. അപ്പോൾ ജീസസ് എന്താ പറയുന്നത്? അയ്യോ കഷ്ടമായിപ്പോയി, ഞാൻ ശപിക്കണ്ടായിരുന്നു എന്നാണോ? അല്ല, ജീസസ് പറയുന്നത് have faith in God. Jesus ദൈവത്തിൽ വിശ്വസിക്കും. അതായത് ഔട്ട് ഓഫ് സീസണിൽ, സീസൺ അല്ലാത്ത സമയത്ത് ഒരു അതിനത് മാത്രമേ സാധിക്കുള്ളൂ. മിണ്ടാപ്രാണിയായിട്ടുള്ള ഒരു പ്ലാന്റ് ഫലം കൊടുത്തില്ല എന്ന് പറഞ്ഞ് അതിനെ മുച്ചൂടും ശപിച്ച് നശിപ്പിക്കുന്ന യേശുവിൻ്റെ ഈ ഒരു സമീപനം, ഇത് യഹോവയെയും അതിശയ യഹോവ പോലും ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. എന്നാൽ യേശു യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? യേശുവിൻ്റെ ലൂക്കിലൊരു ഒരു ഒരു പതിമൂന്ന് ആറ് ഒൻപത് വരെയുള്ള ഒരു ഒരു ഭാഗം നോക്കുക. അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. ഈ കഥ ഇങ്ങനെയാണ്. A man had a fig tree growing in his vineyard. ഒരു വിൻയാർഡിൽ ഒരാൾക്ക് ഒരു ഫിഗ് ട്രീ വളരുന്നുണ്ട്, ഒരു അത്തിമരം വളരുന്നുണ്ടായിരുന്നു. And he went to look for the fruit on it but did not find any. ഒരു ദിവസം അതിൽ നിന്ന് പഴം കഴിക്കാനായിട്ട് അയാൾ ചെന്നു, പക്ഷെ അതിനകത്ത് പഴം ഉണ്ടായിരുന്നില്ല. ഒരു കഥ പറയാണ്, യേശു പറയുന്ന കഥയാണ്. So he said to the man who took care of the vineyard. അപ്പം അദ്ദേഹം വിൻയാർഡിന്റെ സെക്യൂരിറ്റി ആയിട്ടിരുന്ന ആ മനുഷ്യനോട് പറഞ്ഞു, For three years now I have been coming to look for fruit on this big fig tree and haven't found any. Cut it down. Why should it use our soil? അതായത് ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ ഈ ഫിഗ് ട്രീയിൽ നിന്ന് ഒരു പഴം കഴിക്കാനായിട്ട് വരുന്നു, പക്ഷെ അതിനകത്തങ്ങ് ഒന്നും ഉണ്ടാവുന്നില്ല. അത് മുറിച്ച് കളഞ്ഞു വെറുതെ നമ്മുടെ മണ്ണ് നശിപ്പിക്കുന്ന എന്തിനാണ്? ആ സ്ഥലത്ത് വേറെ എന്തെങ്കിലും വെക്കാലോ.
അപ്പോൾ ഈ സെക്യൂരിറ്റി മാൻ പറയാണ്, Sir, the man replied, leave it alone for one more year sir. ഒരു വർഷം കൂടി അതവിടെ നിർത്തിയേക്കൂ sir. And I will dig around it and fertilize it sir. ഞാനതിന് മുറ്റും കുഴിയൊക്കെ എടുത്ത് തടമെടുത്ത് ചാണകവും ജൈവ കൃഷിയൊക്കെ ചെയ്യാം sir. And if it bears fruit next year fine, അടുത്ത വർഷം അത് കൊണ്ടുവരികയാണെങ്കിൽ okay. If not then cut it down. ഒരു വർഷം കൂടെ നമുക്ക് നോക്കാം സാർ, ഞാൻ ഒന്നുകൂടെ ഒന്ന് നഴ്സ് ചെയ്യട്ടെ. ഈ ഒരു പാരബിൾ പറയുന്ന ആരാണ്? യേശു. കഴിഞ്ഞതിനകത്ത് യേശു എന്താണ് ചെയ്തത്? യേശു ചെന്നൊരു പഴം നോക്കിയിട്ടില്ലാത്തതിന് അതിനെ എന്തുവാടെ ഇത്? റൈറ്റ്.